രക്തദാനം മഹാദാനം, രക്തം നൽകൂ ജീവൻ നൽകൂ എന്ന സന്ദേശവുമായി kaduthuruthy സെന്റ് മൈക്കിൾ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
രക്തദാനത്തിന്റെ മഹത്വം നാമെല്ലാവരും മനസ്സിലാക്കണമെന്നും രക്തം നൽകുന്നതിന് ഭയപ്പെടേണ്ട കാര്യമില്ല, രക്തം നൽകുന്നതുകൊണ്ട് ആരോഗ്യത്തിന് ഒരു കുറവും സംഭവിക്കുകയുമില്ല എന്ന വസ്തുതകൾ നാം മനസ്സിലാക്കിയാൽ രക്തം കിട്ടാത്തതുകൊണ്ടുള്ള മരണങ്ങൾ പലതും ഒഴിവാക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാന അധ്യാപിക സുജ മേരി തോമസ് പറഞ്ഞു. രക്തദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കുന്നതോടൊപ്പം രക്തദാനത്തിനുള്ള പ്രധാന തടസ്സമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും നാം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് നല്ല പാഠം പദ്ധതിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ് പറഞ്ഞു.
രക്തദാനം മഹാദാനം, രക്തം നൽകൂ ജീവൻ നൽകൂ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് kaduthuruthy സെന്റ് മൈക്കിൾ സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും സന്ദേശം നൽകുന്ന ഒരു ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കുകയുണ്ടായി. രക്തദാനത്തിലൂടെ നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല, പകരം ഒരു ജീവൻ നേടുകയാണ് ചെയ്യുന്നത് എന്ന സന്ദേശം നൽകുവാനായിരുന്നു ഈ പരിപാടിയിലൂടെ ഉദ്ദേശിച്ചത്. kaduthuruthy സെന്റ് മൈക്കിൾ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ വിവിധ സാമൂഹ്യ സംഘടനകളുടെ ഭാഗമായി നിന്നുകൊണ്ട് രക്തദാനത്തിനും അധ്യാപകർ വിവിധ അധ്യാപക സംഘടനയുടെ ഭാഗമായി നിന്നുകൊണ്ട് രക്തദാനത്തിനും സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്.
സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജിജിമോൾ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബിജു CJ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും വിവിധ സാമൂഹ്യ സംഘടനകളുടെ ഭാഗമായി രക്തദാനത്തിനുള്ള സന്നദ്ധത അറിയിച്ചു. ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച ആറാം ക്ലാസ് വിദ്യാർത്ഥിനികളെ പ്രധാന അധ്യാപിക ആദരിച്ചു. സ്കൂളിലെ അധ്യാപകരായ രാഹുൽ ദാസ് KR, Mathews George, Donna Joby, അധ്യാപക വിദ്യാർത്ഥികളായ അർച്ചന പ്രകാശ്, മുബീന KM, Salma Sajid, Saranya S Nair, വിദ്യാർത്ഥികളായ അപർണ, അന്ന, ജോസിയ, ശ്രേയ, തേജ, ആര്യ, ആരാധ്യ, അനാമിക, റെന, ക്രിസ്മരിയ, അനുശ്രീ, അലീന, മന്യ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.